بسم الله الرحمن الرحيم. الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وقودها الناس والحجارة عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون. പ്രേം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ആമുഖത്തിൽ സ്വയം ബോധ്യത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് നമ്മുടെ കുടുംബ സംവിധാനം എന്ന് പറയുന്നത്. കുടുംബ സംവിധാനത്തിൽ വലിയ വിടവുകളും പ്രയാസങ്ങളും അധികരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പവിത്രമാണ് കുടുംബം, പരിശുദ്ധമാണ് ബന്ധങ്ങൾ എന്ന വിഷയത്തിൽ വ്യാപകമായി പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ നാട്ടിലും അടുത്ത ഞായറാഴ്ച അസർ മുതൽ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇത്രയേറെ ഗൗരവത്തോടു കൂടി നാട് മുഴുവനും ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, നമ്മളെല്ലാം കുടുംബമായി, ഇണകളായി, മക്കളായി, മാതാപിതാക്കളായി ഒരുമിച്ച് കഴിഞ്ഞുകൂടിയിരുന്നുവെങ്കിൽ വരാനിരിക്കുന്ന തലമുറ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം കുടുംബം എന്ന് പറയുന്നതിലെ കാഴ്ചപ്പാടിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുടുംബം എന്ന് പറയുന്നതിൻ്റെ വിഷയത്തിൽ അവർക്ക് അപകടകരമായ ആശയങ്ങൾ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനു ഇലൈഹ. നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവ് പറഞ്ഞു, നമ്മുടെ നമ്മളെ ഇണകളായിട്ടാണ് റബ്ബ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇണകളായി, മക്കളായി, കുടുംബമായി ജീവിക്കണമെന്നുള്ള പ്രകൃതിയിലാണ് സൃഷ്ടാവ് നമ്മളെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. ലിതസ്കുനു ഇലൈഹ, സമാധാനപൂർണമായ ഒരു ജീവിതമാണ് അതിലൂടെ ലഭ്യമാകേണ്ടത്. എന്നാൽ ഇന്ന് പുതിയ അടുത്ത തലമുറയെ നയിക്കേണ്ടുന്ന നമ്മുടെ മക്കള് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വിവാഹം എന്ന് പറയുന്നത് അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിനെ ഇല്ലാതാക്കുന്നു. മക്കൾക്ക് വേണ്ടിയും മറ്റൊരു പുരുഷന് വേണ്ടിയും ഒക്കെ ജീവിതം ഹോമിക്കേണ്ടുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു രീതിയിലേക്ക്, അത്തരമൊരു നിലപാടിലേക്കില്ല എന്ന് പറയുന്നവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരുന്നൊരു അവസരത്തിൽ കുടുംബമായി കുട്ടികളായി ജീവിക്കുക എന്ന കൺസെപ്റ്റിൽ നിന്നും തങ്ങൾക്കിഷ്ടമുള്ളവന്റെ കൂടെ ഇഷ്ടമുള്ള കാലം ജീവിക്കുക എന്നിടത്താണ് പുതിയ തലമുറയുള്ളത്. അവർ പഠിക്കുന്ന കലാലയങ്ങളും അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാഠപുസ്തകങ്ങളും അതേപോലെ നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മേഖലകളിൽ നിന്നും അവർക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത് കുടുംബമെന്ന് പറയുന്ന സംവിധാനമെല്ലാം അതൊരു കെട്ടിക്കൊടുക്ക് പരിപാടിയാണ്. അത് നമ്മുടെ സ്വാതന്ത്ര്യത്തിനെ ഇല്ലാതാക്കുന്ന കാര്യമാണ് എന്ന് അവർക്ക് എല്ലാ ഭാഗത്തു നിന്നും അവരെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു നമ്മുടെ മക്കളെ. ഈ അധ്യയന വർഷത്തിന്റെ ആരംഭത്തിൽ പ്രസിദ്ധമായ ഒരു കലാലയത്തിൽ വലിയ അവരുടെ ഗേറ്റിന്റെ മുകളിൽ നവാഗതരെ സ്വാഗതം ചെയ്തുകൊണ്ട് പത്തടി നീളത്തിലും അഞ്ച് അടി വീതിയിലുമുള്ള ഒരു ബാനറിൽ എഴുതി വച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് കടന്നുവരാം, അവരെ സ്വാഗതം ചെയ്യുന്നത് അതിരുകളില്ലാത്ത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു എന്നാണ്. പ്ലസ് ടുവിന് പഠിച്ച് കോളേജിലേക്ക് പോകുന്ന നമ്മുടെ വിദ്യ നമ്മുടെ മക്കളെ ഈ കലാലയങ്ങൾ സ്വാഗതം ചെയ്യുന്നത്. അതിരുകളില്ല. നമ്മൾ പഠിക്കുമ്പോൾ അതിരുകൾ ഉണ്ടായിരുന്നു. ആ അതിരുകളില്ലാതെ, അരുതുകളില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് അവരുടെ ചുറ്റുപാടുകളും ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ മന ഗൗരവകരമായി തന്നെ നമ്മുടെ ബന്ധങ്ങളെ, കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കിയേ മതിയാവുകയുള്ളൂ. നൂറ് കോടിയും ഇരുന്നൂറ് കോടിയും ഒക്കെ വരുമാനം ലഭിച്ച സിനിമകളുണ്ട്.
അതേപോലെ പിന്നെ പല രൂപത്തിലുമുള്ള പ്രോഗ്രാമുകൾ, കലാ സാഹിത്യ മേളകളെന്ന് പറഞ്ഞുകൊണ്ടും അതേപോലെ സ്പോർട്സ് എന്ന് പറഞ്ഞുകൊണ്ടുമൊക്കെ നമ്മുടെ മക്കളെ പറഞ്ഞയക്കുമ്പോൾ നമ്മൾ അറിയണം, ഇവിടങ്ങളിൽ നിന്നുമെല്ലാം നമ്മുടെ മക്കളുടെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കുന്നത് കുടുംബ സംവിധാനത്തിൽ തകർക്കുകയും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. നിങ്ങളിങ്ങനെ അടച്ചിട്ട് വാപ്പ പറയുന്നത് കേട്ട് ഉമ്മ പറയുന്നത് കേട്ട് ദീനിന്റെ വിധികളും വിലക്കുകളും ഒക്കെ അനുസരിച്ചു കൊണ്ട് ഒതുങ്ങിക്കൂടേണ്ടവരല്ല നിങ്ങൾ. ആകാശത്തുകൂടെ മാനത്തുകൂടെ പാറിപ്പറക്കുന്ന പറവകളെ പോലെ നിയന്ത്രണങ്ങളില്ലാതെ നിങ്ങൾ പറക്കണം എന്നൊരു ചിന്തയാണ് നമ്മുടെ പുതിയ തലമുറകൾക്കിടയിലേക്ക് പല മാർഗത്തിലൂടെ ഇട്ടുകൊടുക്കുന്നത്. അതിന്റെ ഓപ്പോസിറ്റായി കുടുംബം എന്ന് പറയുന്നതിന്റെ മഹത്വവും സട്ടാവിന്റെ നിർദ്ദേശങ്ങളുമൊക്കെ പറഞ്ഞു കൊടുക്കുന്ന വേദികളും സദസ്സുകളും ഇല്ലാതാകുന്നു, കുറഞ്ഞു പോകുന്നു. ഇനി ഉണ്ടെങ്കിൽ തന്നെയോ ഉണ്ടെങ്കിൽ തന്നെ അത്തരം സദസ്സുകളിൽ നമ്മുടെ മക്കളുടെ നമ്മുടെ പേരമക്കളുടെയൊക്കെ സാന്നിധ്യം എത്രയുണ്ട് എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അതെല്ലാം ഓർമ്മപ്പെടുത്തുന്നത് വലിയൊരു അപകടത്തിന്റെ സൂചനയാണ് നമ്മൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. കുടുംബം എന്ന് പറയുന്ന സംവിധാനം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഉള്ളൊരു സംവിധാനമാണ്. ഹവ്വാ ബീവിയും മക്കളും അടങ്ങുന്ന കുടുംബമാണ്. ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ പ്രയാസങ്ങളിൽ കുടുംബം താങ്ങായിട്ടുണ്ട് എങ്കിൽ ജീവിതത്തിലെ പുരോഗതിക്കും കുടുംബത്തിന്റെ സ്വാധീനമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്നാൽ ഇന്നത്തെ തലമുറ ചിന്തിക്കുന്നത് പിതാവിന്റെയും മാതാവിന്റെയും പ്രിയമുള്ളവരുടെയും ഉപദേശങ്ങളൊക്കെ തന്റെ സ്വാതന്ത്ര്യത്തിനെ സ്വാതന്ത്ര്യത്തിനെ പിടിച്ചു വെക്കുന്നു എന്നാണ് അവർ ആലോചി അവർ വിചാരിക്കുന്നത്. ഒരു പട്ടം പിന്നെ ഇംഗ്ലീഷ് കവിയായിരുന്ന ജോൺ ന്യൂട്ടൺ എന്ന് പറയുന്ന ഒരു ആൾ, അദ്ദേഹം എഴുതിയ ഒരു ഇംഗ്ലീഷിലെ കവിതയുണ്ട്. അതിന്റെ ആശയം ഇപ്രകാരമാണ്: ഒരു പട്ടത്തിനെ ഒരു മനുഷ്യൻ പറത്തുകയാണ്. ആ പട്ടം ഉയർന്നുയർന്ന് പറന്നു പോകുമ്പോ ആ പട്ടത്തിന്റെ മുകളിലൂടെ ഒരു പക്ഷിയുണ്ട് പറക്കുന്നു. ആ പക്ഷിയെ കണ്ടപ്പോൾ ആ പക്ഷിയോട് പട്ടം പറഞ്ഞു വന്നാണ്, എന്നെ താഴത്ത് നിന്നും ഒരുത്തൻ പിടിച്ചു വെച്ചിട്ടുണ്ട്. അവൻ പിടിച്ചു വെച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിന്നേക്കാൾ ഉയരത്തിൽ പറക്കുമായിരുന്നു എന്ന് പറഞ്ഞപ്പോ ആ പക്ഷി ഇവനൊരു സഹായം ചെയ്തു കൊടുത്തു. വേറൊന്നുമല്ല, അവനെ താഴെ നിന്നും പിടിക്കുന്നവന്റെ കയ്യിലുള്ള ആ കയറുണ്ടല്ലോ, ആ കയറിന്റെ അവന്റെ ആ തലഭാഗത്ത് നിന്ന് മുറിച്ചു കൊടുത്തു. അതോടുകൂടി പട്ടം സ്വതന്ത്രമായി. പട്ടം വിചാരിച്ചു എനിക്ക് ഇനിയും ഉയരത്തിലേക്ക് പറക്കാമായിരുന്നുവെന്ന്. പക്ഷേ ആ പട്ടം ചെന്നെത്തിയത് ഒരു ചളിക്കുണ്ടിലേക്ക് മുഖം കുത്തി വീഴുന്ന അവസ്ഥയിലാണെങ്കിൽ, പ്രിയപ്പെട്ട എന്റെ യുവതലമുറയോട്, യുവാക്കളോട്, വിദ്യാർത്ഥികളോട് ഗൗരവത്തോടുകൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ മാതാപിതാക്കൾ പിടിച്ചിരിക്കുന്ന ആ കയറുണ്ടല്ലോ, ആ അടിയിലുള്ള കയറ്, നമ്മോട് സ്നേഹമുള്ളവരും നമ്മോട് ഇഷ്ടമുള്ളവരും പിടിച്ചു വച്ചിരിക്കുന്ന കയറ്, ആ കയറിന്റെ ബലത്തിലാണ്, ആ കയറിന്റെ ശക്തിയിലാണ്, ആ പിടുത്തത്തിന്റെ നിയന്ത്രണത്തിലാണ് ഇത്രയേറെ ഉയരത്തിലേക്ക് നമുക്ക് പറക്കാൻ സാധ്യമായത്. നമ്മൾ വായിക്കുന്നില്ലേ, നമ്മൾ കേൾക്കുന്നില്ലേ? പത്തും ഇരുപതും വർഷം പൊന്നുപോലെ നോക്കിയ മക്കള് ഏറ്റവും മോശകരമായ അവസ്ഥയിൽ ഈ ലോകത്ത് നിന്നും വിട പറയേണ്ടി വരുന്നത്, കാണേണ്ടി വരുന്ന ഒരു ഉപ്പയുടെയും ഒരു ഉമ്മയുടെയും മാനവ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. എത്രയെത്ര വാർത്തകൾ നമ്മൾ കേൾക്കുന്നത്. സ്വാതന്ത്ര്യം തേടിയിട്ടും സ്വാതന്ത്ര്യം തേടി പോയുള്ള യാത്രയുടെ അവസാനമെന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷം അവസാനങ്ങളും ഇതേപോലെ ഏതെങ്കിലും കുപ്പത്തൊട്ടിയിലാണുള്ളതെന്ന് മനസ്സിലാക്കണം. അറിയോ, നമ്മുടെ യൂറോപ്യൻ രാജ്യങ്ങളിലും പാശ്ചാത്യ രാജ്യങ്ങളിലുമൊക്കെ മലയാളികൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട് ഇപ്പോൾ. എന്തിനാണെന്നറിയുമോ നിങ്ങൾ? അവിടെയുള്ള വൃദ്ധരായ ആളുകളെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ്. അവരെ നോക്കാനും അവരെ പരിചരിക്കുവാനും ആരുമില്ല. അതുകൊണ്ട് തന്നെ അവരെ പരിചരിക്കുവാനുള്ള പിന്നെ പരിചരിക്കുവാൻ വേണ്ടി ഒരുപാട് ആളെ അന്വേഷിക്കുന്നുണ്ട്. ഇവിടൊക്കെ വിദേശങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെയുള്ള ആളുകൾ ഇവിടെ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. അവർക്കറിയാം, ഇവിടെ നിന്നും പഠിക്കാൻ പോകുന്നവരും ഇവിടെ നിന്നും മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുമൊക്കെ അവരുടെ പാർട്ട് ടൈം ജോലിയായി തെരഞ്ഞെടുക്കുന്നതിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ലഭ്യമാകുന്ന ജോലിയിൽ ഒന്നെന്ന് പറയുന്നത് വൃദ്ധരായ ആളുകളെ നോക്കുക എന്നുള്ളതാണ്. എന്തേ കാരണം എന്നറിയോ നിങ്ങൾ? എന്തുകൊണ്ടാണ് അങ്ങനെ അവിടെ അവരുടെ മാതാപിതാക്കളെ നോക്കാൻ, മല ആളുകളെ വൃദ്ധരായവരെ നോക്കാൻ മറ്റുള്ളവരെ ഏൽപ്പിക്കേണ്ടി വന്ന കാരണം നിങ്ങൾ അറിയുമോ? പരിശോധിച്ചു നോക്കിയിട്ടുണ്ടോ? ഇന്ന് നമ്മുടെ കേരളത്തിൽ വീശിക്കൊണ്ടിരിക്കുന്ന ഒരു കാറ്റുണ്ട്. ഏതാണ് ആ കാറ്റ്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം എനിക്ക് വേണ്ടതില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരുടെ ഒരു ഒരു കാറ്റ് നമ്മുടെ കൊച്ചു കേരളത്തിൽ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അറിഞ്ഞു വെക്കുക, നമ്മൾ ഈ കാറ്റ് അൻപത് വർഷങ്ങൾക്ക് മുമ്പേ അടിച്ച രാജ്യമായിരുന്നു ഇന്ന് ഇന്ന് ഈ അവസ്ഥയിലുള്ളത്. അന്ന് ആ യൂറോപ്യൻ രാജ്യങ്ങളിൽ അവർ കുടുംബത്തിന്റെ ഭദ്രതയെ തല്ലിത്തകർത്തുകൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കുക എന്നുള്ളതാണ് സ്വാതന്ത്ര്യമെന്നും ഞാൻ വിചാരിക്കുന്നത് പോലെ, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ആഗ്രഹിക്കുന്നവന്റെ കൂടെ കുറച്ച് കുറച്ചു ദിവസങ്ങൾ കഴിച്ചുകൂട്ടി പിന്നീട് വേറെ ഒരുത്തന്റെ വേറെ ഒരുത്തിയുടെ അടുക്കലേക്ക് പോകുന്നത് അതാണ് സ്വാതന്ത്ര്യം, അതാണ് ഇഷ്ടം. കുടുംബ ബന്ധമെന്ന് പറയുന്നതിന്റെ കെട്ടിക്കിടയിൽ കെട്ടിക്കിടൽക്കിടയിൽ കിടന്നു പോകേണ്ടതല്ല, നരകിക്കേണ്ടതല്ല എന്ന് പറഞ്ഞവരായിരുന്നു ഇന്ന് ഈ രൂപത്തിലുള്ള ഏറ്റവും മോശകരമായ അവസ്ഥയിലേക്ക് എത്തിയത്. മോശമായ ജീവിതം അവർ ജീവിച്ചു എന്നുള്ളത് കൊണ്ടാണ് വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും അവർക്കുണ്ടായത്. ഇന്ന് അങ്ങനെയാണ് ലിവിങ് ടുഗദറിലായിരുന്നു എന്നാണ് പലരും കേൾക്കുന്നത്. പല വാർത്തകളുടെയും ഇന്ന് പല മക്കളും അങ്ങനെയാണ്. നിങ്ങൾ കോളേജുകളിലേക്ക് പഠി പഠിക്കാൻ പറഞ്ഞയച്ചിട്ടുണ്ട്, നിങ്ങൾ ജോലിക്ക് വേണ്ടി പറഞ്ഞയച്ചിട്ടുണ്ട്. പക്ഷെ അവർ പല ആളുകളും അവർ പഠിക്കുന്നിടത്തും അവർ ജോലി ചെയ്യുന്നിടത്തും ലിവിങ് ടുഗദർ എന്നുള്ള ഓമന പേരിട്ടുകൊണ്ട്, മനോഹരമായ പേരിട്ടുകൊണ്ട് അന്യ പുരുഷന്റെ കൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമ്മളപ്പോ നമ്മളെ പലപ്പോഴും അറിയുന്നത് ഏതെങ്കിലും റെയിൽവേ ട്രാക്കിന്റെ അരികിൽ നിന്നും കിട്ടുമ്പോഴോ ഏതെങ്കിലും ഫ്ലാറ്റുകളുടെ ഫാനിന്റെ മുകളിൽ കിടന്ന് ശരീരം മരണശവമായിക്കൊണ്ട് തിരിയുന്ന സന്ദർഭത്തിലോ മാത്രമാണ് നമ്മൾ ഇത്തരത്തിലുള്ള പല വിഷയങ്ങളും നമ്മൾ അറിയുന്നത്. ഒരു പിതാവ് ഒരു പിതാവ് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ സന്തോഷത്തോടുകൂടി ഒരു പുരുഷന്റെ കയ്യിലേക്ക് പിടിച്ചേൽപ്പിക്കുമ്പോഴുള്ള ഒരു സുരക്ഷിതത്വമുണ്ട്.
തിരിച്ചു വരാനും തിരിച്ചു കയറി ചെല്ലുവാനും ആളുകളോട് പറയാനും ഒരു ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇത്തരം ലിവിങ് ടുഗദറുകളുടെ ജീവിതം എന്ന് പറയുന്നത് ആരോട് മുമ്പിലും അവതരിപ്പിക്കപ്പെടാൻ പറ്റാതെ, ആരുടെ മുമ്പിലും തന്റെ സാഹചര്യങ്ങൾ പറയാൻ സാധ്യമാകാതെ ജീവിതം ഒരു തുണ്ട് കയറിൽ അവസാനിപ്പിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്നതാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഇത്തരത്തിലുള്ള ജീവിതങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഗൗരവമുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ പല വിധത്തിലുമുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ലിവിങ് ടുഗദറുകളെ സംബന്ധിച്ചും അതിന്റെ അവസ്ഥകളെ കുറിച്ചുമുള്ള ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. I F എസിന്റെ രണ്ടായിരത്തി പതിനെട്ടിലെ റിപ്പോർട്ടിൽ പറയുന്നത്, വിവാഹത്തിന് മുമ്പ് നടന്നിരിക്കുന്ന ലിവിങ് ടുഗദറുകൾ മുഴുവനും ആ അത്തരത്തിലുള്ള വിവാഹ ജീവിതത്തിൽ വേർപിരിയാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം അവരൊന്നായത് സൗന്ദര്യം കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കുറച്ചു കഴിയുമ്പോൾ അത് മടുക്കും. അതുകൊണ്ട് സ്വാഭാവികമായും അതിനേക്കാൾ സുന്ദരമായത് കാണുന്നതിലേക്ക് അത് അവർ തിരിച്ചു പോകും. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ബന്ധങ്ങളോ കടപ്പാടുകളോ ഒന്നുമില്ല, പ്രത്യേകിച്ച് കരാറുകളൊന്നുമില്ല. ധൈര്യമായി അവർക്ക് കടന്നു പോകാം. വിവാഹം അങ്ങനെയല്ലല്ലോ. വിവാഹം എന്ന് പറയുന്നത് ശക്തമായ ഒരു കരാറാണ്. ഞാനൊരു ഒരാൾ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ നാല് ദിവസം കഴിയുമ്പോൾ എനിക്ക് ഇഷ്ടമില്ല അല്ലെങ്കിൽ എനിക്ക് മതിയായി എന്ന് പറഞ്ഞ് നടക്കാൻ പറ്റില്ല, കഴിയില്ല. അതിന് അതിന് പരിധി അതിന് ചില റൂൾസുകളുണ്ടെന്നാൽ ഇതിന് ആ തരത്തിലുള്ള ഒന്നുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വേർപിരിയലുകൾ സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളതാണ്. അതേപോലെ Journal of Marriage and Family രണ്ടായിരത്തി പതിനേഴിന്റെ റിപ്പോർട്ട് പ്രകാരം കോ ഹാബിറ്റേഷൻ ചെയ്യുന്നവർക്ക്, ഇതേപോലെ ജീവിതം വിവാഹം കഴിക്കാതെ പങ്കിടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിതത്തിൽ യാതൊരു പ്രതിബദ്ധതയും ഉണ്ടാവുകയില്ല, പരസ്പരം വിശ്വാസം ഉണ്ടാവില്ല. അതാണ് പ്രധാനപ്പെട്ട കാരണം. പ്രധാനപ്പെട്ട കാരണം പരസ്പരമായ വിശ്വാസം ഉണ്ടാവൂല. കാരണം അവർ തന്നെ യോജിച്ചത് ഹറാമായ മാർഗത്തിലൂടെയാണ്, അവർ തന്നെ ആരും കാണാതെ അനുവദിക്കപ്പെടാത്ത മാർഗത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ആ ചിന്തയിൽ ഉണ്ടാകും, ഇവന്റെ സ്വഭാവം ഇങ്ങനെയാണ്, ഇവരുടെ സ്വഭാവം ഇങ്ങനെയാണ്. അതുകൊണ്ട് പരസ്പരം വിശ്വാസമില്ലാതെ എപ്പോഴും പ്രശ്നങ്ങളോട് കൂടിയിട്ടുള്ള കോൺഫ്ലിക്ട്സ് അധികമായി കാണപ്പെടുന്നുണ്ട് ഈ ഒരു ജീവിതത്തിൽ എന്നുള്ളതാണ്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപതിൽ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്, ഇവർ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ, കുട്ടികളുണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ കുട്ടികൾ അങ്ങേയറ്റത്തെ മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. ഇതായിരുന്നു പണ്ട് പാശ്ചാത്യൻ രാജ്യങ്ങളിൽ, അമേരിക്കയെ പോലെ, ബ്രിട്ടനെ പോലെ, അതേപോലെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ പലതും ഉണ്ടായിരുന്നത്. അമേരിക്കയിലെ അമേരിക്കയിലെ ഡേവിഡ് ബ്ലാങ്ക്ഹോൺ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ഓതർ, അദ്ദേഹം എഴുതിയൊരു പുസ്തകമുണ്ട്, Fatherless America, Confronting Our Most Urgent Social Problem. സമൂഹത്തിന്റെ ഏറ്റവും അർജന്റായി പരിഹരിക്കേണ്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് എന്ത് പറയുന്നത്? ഫാദർലെസ് അമേരിക്ക. എങ്ങനെയാണ് അച്ഛനില്ലാത്ത അച്ഛനില്ലാത്ത ആ പിന്നെ അമേരിക്ക എന്ന പേരിലുള്ള പുസ്തകം ഇറങ്ങേണ്ടി വന്നത്? അവിടെ ഈ രൂപത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ പരിചരിക്കേണ്ടുന്ന, ആ കുട്ടിയെ നോക്കേണ്ടുന്ന ബാധ്യത ഒരു പെണ്ണിലേക്ക് മാത്രമാക്കപ്പെടും. അവൻ വേറെ ആരുടെയെങ്കിലും കൂടെ പോയിട്ടുണ്ടാകും. അങ്ങനെ തന്തയില്ലാത്തവരുടെ തന്തയില്ലാത്തവരുടെ എണ്ണം ആ സമൂഹത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കി, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അതിനെക്കുറിച്ചാണ് ആ പുസ്തകം പറഞ്ഞു തരുന്നത്. അമേരിക്കയിൽ ഉണ്ടാക്കിയ പ്രശ്നമെന്ന് പറയുന്നത് പിതാവില്ലാതെ വളരുന്ന കുട്ടികൾ ദാരിദ്ര്യത്തിലായിരുന്നു പല ആളുകളും. അതുകൊണ്ട് തന്നെ അവർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു, അവര് മോഷണങ്ങൾ നടത്തി, അവർ കൊലപാതകങ്ങൾ നടത്തി, അതിനപ്പുറത്തേക്ക് അവർ ലഹരിക്ക് അടിമകളായി മാറി. അത് സമൂഹത്തിന് വലിയ ദോഷമുണ്ടാക്കി. പല ആയുധങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അവർ ആക്രമണങ്ങൾ നടത്തുന്ന ഒരു അവസ്ഥയുണ്ടായി. അതേപോലെ തന്നെ കുടും കുടുംബത്തിന്റെ ദുർബലത ദുർബലത ഉണ്ടാകുന്ന അവസ്ഥയുണ്ടായി. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഒരു രൂപത്തിലായിരുന്നു മുമ്പുള്ള സാഹചര്യങ്ങളും മുമ്പുള്ള അവസ്ഥകളും ഉണ്ടായിരുന്നത്. ആ ഒരു സംസ്കാരത്തിലേക്കാണ് നമ്മുടെ സമൂഹം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമൂഹം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കയിലൊക്കെ പിന്നെ പുതിയ ബഡ്ജറ്റുകളിൽ അവർ ഏറ്റവും കൂടുതലായിക്കൊണ്ട് അവർ പണം ഉപയോഗിച്ചിരിക്കുന്നത് അവർ promoting safe and stable families, P S S F. ഇതിനു വേണ്ടി അവർ മില്യൺ കണക്കിന് ഡോളറുകൾ, മുന്നൂറും അഞ്ഞൂറും ആയിരക്കണക്കിന് മില്യൺ ഡോളറുകളാണ് കുടുംബ സംവിധാനത്തെ നിലനിർത്തുന്നതിന് വേണ്ടി അവർ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇന്ന് കുടുംബ ബന്ധമെന്ന് പറയുന്നതിന്റെ മഹത്വം അറിയാതെ, അതിന്റെ പവിത്രത അറിയാതെ, അതിന്റെ ഗൗരവം അറിയാതെ തോന്നിയതുപോലെ ജീവിക്കുന്നിടത്തേക്ക് അതിനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നു. നമ്മുടെ മീഡിയകളെ മുഴുവനും മീഡിയകൾ മുഴുവനും പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു ഇത്തരത്തിലുള്ള ചിന്താഗതികളുള്ളവരെ. ഒരു പെണ്ണും പെണ്ണും വിവാഹം കഴിച്ചിരുന്നു നമ്മുടെ നാട്ടിൽ. ഇന്ന് അവർ നമ്മുടെ വീടുകൾക്കുള്ളിലുള്ള ടി വി എന്ന് പറയുന്ന സാധനത്തിൽ അവരുണ്ട്. അവർ പറയുന്നുണ്ട് അവരുടെ അനുഭവങ്ങൾ, അവരുടെ അവസ്ഥകൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും ഒരു ചിന്ത ആരുടെയെങ്കിലും ഹൃദയത്തിന്റെ ഏതെങ്കിലും ഒരു അടിത്തട്ടിലുണ്ട് എങ്കിൽ പ്രചോദനമായിക്കൊണ്ടും പെണ്ണ് പെണ്ണിനെ വിവാഹം കഴിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മാധ്യമങ്ങളും ടി വികളും ഒക്കെ ഇതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്ലാമല്ലാതെ ഇസ്ലാമല്ലാതെ കുടുംബ സംവിധാനം എന്ന് പറയുന്നതിനെ ഇത്രമേൽ ഗൗരവത്തോടു കൂടി ആരെയും പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ഗൗരവകരമായി നമ്മൾ മനസ്സിലാക്കി വെക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്കയിൽ തന്തയില്ലാത്ത മക്കളുടെ എണ്ണം വർദ്ധിച്ചു എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അറിയണം, അവിടെ ഈ കാലഘട്ടത്തിലും നമുക്ക് കാണാൻ പറ്റുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു കണക്കിന് പരിശോധിച്ചു നോക്കുമ്പോൾ ബ്രിട്ടനിലും വെയിലിലുമായിക്കൊണ്ട് വെയിൽസിലുമായിക്കൊണ്ട് അൻപത്തി ഒന്ന് ശതമാനം പ്രസവിക്കുന്ന കുട്ടികളിൽ അൻപത്തി ഒന്ന് ശതമാനത്തിനും തന്റെ പിതാവിന്റെ പേര് പറയാൻ സാധ്യമല്ലാത്ത, അതല്ലെങ്കിൽ പ്രിയ പിതാവിന്റെ സാന്നിധ്യമില്ലാത്ത, പിതാവിന്റെ സംരക്ഷണമില്ലാത്ത അവസ്ഥയിലാണുള്ളത് എന്ന് പറയുമ്പോൾ അപകടകരമായ കണക്കാണ്. ഈ കണക്ക് അധികം വൈകാതെ തന്നെ നമ്മുടെ നാട്ടിനെ കുറിച്ച് പറയേണ്ടി വരുന്ന അവസ്ഥയിലാണുള്ളത്. ഇന്ന് നമ്മുടെ നാട്ടിൽ കേൾക്കാതെ പോകുന്നുണ്ട് പല വാർത്തകളും, കേൾക്കാതെ പോകുന്നുണ്ട് പല വാർത്തകളും. നിങ്ങൾ ഏതെങ്കിലും പിന്നെ ഗൈനോക്കോളജിസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ ചെന്ന് നോക്കൂ, അവിടെയുള്ള ഡോക്ടറോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, പ്ലസ് ടുവിനും കോളേജുകളിലും പഠിക്കുന്ന കുട്ടികളിൽ എത്ര ശതമാനം കുട്ടികളാണ് അബോർഷന് വേണ്ടിയിട്ട് ഈ ആശുപത്രികളിലേക്ക് അവർ കയറി ചെല്ലുന്നത്. അതിൽ പഠനം നടത്തുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും, പേടിച്ചു പോകും നമ്മൾ. അത്രയേറെ ഭയാനകരമാണ്. നമ്മൾ വിചാരിക്കും നമ്മുടെ നാടിങ്ങനെ മാറിയോ, നമ്മുടെ നാടിങ്ങനെ മാറിയോ. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറത്തേക്കാണ് ഇതിന്റെ വളർച്ചയുള്ളത്. കാരണം കോടികൾ മുടക്കിയുള്ള സിനിമകൾ മാത്രമല്ല, ഗവൺമെന്റ് സംവിധാനങ്ങളിൽ പോലും അതിന്റെ സഹായങ്ങൾ പോലും പല പ്രോഗ്രാമുകളിലും ഉണ്ടാകുകയും ഇത്തരത്തിലുള്ള പല വിധത്തിലും തോന്നിവാസങ്ങൾ കാണിക്കുവാനും പിന്നെ രഹസ്യമായ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതിനും കാരണമാകുന്ന പല പ്രവർത്തനങ്ങളും പല പേരിട്ടുകൊണ്ടും പല മനോഹരമായ പേരുകൾ ചാർത്തിയും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരോട് തുടക്കം മുതലേ ഓർമ്മപ്പെടുത്തിയതുപോലെ നമ്മുടെ ബന്ധമെന്ന് പറയുന്നതിന്റെ മഹത്വവും കുടുംബമെന്ന് പറയുന്നതിന്റെ മഹത്വവും അതിന്റെ പവിത്രതയും ഒക്കെ നമ്മുടെ അടുത്ത തലമുറയെ നമ്മൾ പഠിപ്പിച്ചേ മതിയാവുകയുള്ളൂ. അവർ കേൾക്കാതിരിക്കാൻ പാടില്ല, അവരറിയാതിരിക്കാൻ പാടില്ല. നിർബന്ധ ബുദ്ധിയോടുകൂടി നമ്മുടെ മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധ്യമാകണം. സമൂഹത്തിനെയോ ലോകത്തിനെയോ നമ്മുടെ നാടിനെയോ മുഴുവനായി ഒന്നും നന്നാക്കി തീർക്കുവാനോ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊന്നും നമുക്ക് പറ്റിക്കൊള്ളുന്നില്ല. എന്നാൽ എന്നാലും നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളെങ്കിലും പരിഹരിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഞാൻ ആദ്യം ഓതി വച്ച വാചകം നമ്മളെപ്പോഴും കേൾക്കാറുള്ളതാണ്. സൂറത്ത് തഹ്രീമിന്റെ ആറാമത്തെ വാചകത്തിലൂടെ അള്ളാഹു വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഈമാനുള്ള നമസ്കരിക്കുന്ന ആളുകളെ വിളിച്ചുകൊണ്ടാണ് പറയുന്നത്, ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നിങ്ങളുടെ ശരീരത്തിനെയും നിങ്ങളുടെ കുടുംബത്തിനെയും നിങ്ങൾ എന്ത് വേണം, നരകത്തിൽ നിന്നും നിങ്ങൾ കാത്തുകൊള്ളണം.
വഖൂദുഹന്നാസു വൽ ഹിജാറ, ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യന്മാരും കല്ലുകളുമാണ്. ഇവിടെ ഈ ഒരു ബിൽഡിംഗ് കത്തിയാൽ കല്ല് കത്തപ്പെടുകയില്ലല്ലോ, കല്ല് കത്തുകയില്ല. എന്നാൽ ആ കല്ലുകൾ കത്തിക്കപ്പെടുന്ന, മനുഷ്യന്മാർ കത്തിക്കപ്പെടുന്ന നരകാഗ്നിയിൽ നിന്നും എന്ത് വേണം? നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തിനെയും സംരക്ഷിക്കേണ്ടുന്ന ബാധ്യത നിങ്ങൾക്കുണ്ട്. അലൈഹാ മലായികത്തുൻ ഗിലാവും ശിദാദ് ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അവിടെ പരുഷന്മാരായിട്ടുള്ള പരുഷ സ്വഭാവക്കാരും കഠിനമായതായിട്ടുള്ള മലക്കുകളാണത്. ഒരിക്കലും അവരെ സംബന്ധിച്ചിടത്തോളം അവര് അനുസരണക്കേട് കാണിക്കൂല. അള്ളാഹു അവരോട് പറഞ്ഞത് എന്താണോ അതവർ ചെയ്തുകൊണ്ടിരിക്കും. ഒരു ദയ അല്ലെങ്കിൽ ഒരു കാരുണ്യം അവരിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. വയഫ്അലൂന മാ യുഅമറൂൻ, അവരോട് കൽപ്പിക്കപ്പെട്ടത് അവർ ചെയ്തുകൊണ്ടിരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ രക്ഷിതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, പരലോകത്തിന്റെ വിഷയം നമ്മുടെ മക്കൾ നരകത്തിലേക്ക് പോകാതിരിക്കുക എന്നത് വിഷയത്തിൽ നമ്മൾ ശ്രദ്ധയുണ്ടാകണം. പക്ഷെ നമ്മൾ അതിൽ വളരെ അലംഭാവമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലെ? ഞാൻ പറഞ്ഞു ഓനോട് ഓനോട് പറഞ്ഞു കൊടുക്കാത്ത പ്രശ്നം എന്താ? എത്ര കാലമായി ഞാൻ ഇത് പറയുന്നു, അല്ലേ? ഞാൻ പറഞ്ഞു കൊടുക്കാ, ഞാൻ കുറെ ആയില്ലേ പറയുന്നു എന്നുള്ള ഞൊണ്ടി ന്യായങ്ങളാണ്, അല്ലേ? സുബീക്ക് മോനെ പള്ളിയിലേക്ക് കൊണ്ടുവരണം എന്ന് പറയുമ്പോ എത്ര കാലമായി ഞാൻ വിളിച്ചോണ്ടിരിക്കണേ, എത്ര കാലമായി ഞാൻ വിളിക്കണേ? ആ വിളിക്കൽ തുടർന്നുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ മകൻ ഒരു കുപ്പിയിൽ വിഷവുമായി വന്നിട്ട് കുടിക്കാൻ വേണ്ടി പോകുമ്പോ നമ്മൾ പറയണം, മോനെ അത് കുടിക്കണ്ട, അത് വിഷമാണ്, അത് കുടിക്കേണ്ടതില്ല, കുടിക്കാൻ പറ്റൂല, കുടിച്ചാൽ മരിച്ചു പോകും. എന്നിട്ടും അവൻ കുടിക്കും കുടിക്കുമെന്ന് പറഞ്ഞാൽ നമ്മളത് കുടിക്കാൻ സമ്മതിക്കില്ല. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പറയോ, ഞാൻ കുറേ ആയില്ലേ പറയണേ, അത് ഞങ്ങോട്ട് കുടിച്ചോ എന്ന് നമ്മൾ പറയോ? ഇല്ലല്ലോ. അവൻ കുടിക്കാൻ അത് അത് തുറന്നാൽ നമ്മളത് പിടിച്ചു വെക്കും, നമുക്ക് കഴിയുന്ന രൂപത്തിൽ നമ്മൾ തടുക്കും. എന്നാൽ പ്രിയമുള്ളവരെ, അതിനേക്കാൾ ഭയാനകരമാണ് വരാനിരിക്കുന്ന നരകമെന്ന ബോധ്യം. ആ നരകത്തിൽ നിന്ന് നമ്മൾ എത്ര പ്രാവശ്യം വിളിച്ചാണോ ആ നരകത്തിലേക്ക് പോകുന്ന വഴിയിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ വേണ്ടി നമ്മൾ എത്രയാവർത്തി ആവർത്തി നമ്മൾ തിരിച്ചു വിളിച്ചുകൊണ്ടിരിക്കണമോ അത് തിരിച്ചു വിളിച്ചുകൊണ്ടേ ഇരുന്നേ മതിയാവൂ. കാരണം അവർ നമ്മുടെ മക്കളാണ്, അവർ നമ്മുടെ മക്കളാണ്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടവരാണ്, നമുക്ക് പരലോകത്ത് നമുക്ക് ഉപകാരപ്പെടേണ്ടവരാണ്. അല്ലാതെ കുറേയായി ഞാൻ പറയുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് അവരെ വെറുതെ വിട്ട് കളയേണ്ടവരെല്ലാം. അതുകൊണ്ട് അവരോടുള്ള ബാധ്യതകൾ നമ്മൾ നിർവഹിക്കണം. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കല് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് പറയുന്നുണ്ട്, ഉമറെ, എന്റെ മകൻ പറഞ്ഞത് കേൾക്കുന്നില്ല, ഞാൻ പറഞ്ഞത് അവൻ അനുസരിക്കുന്നില്ല. അങ്ങനെ ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ മകനെയും കൂട്ടി വരാൻ വേണ്ടി പറഞ്ഞു. മകനെയും കൂട്ടി വന്നപ്പോ മകനോട് ചോദിച്ചു, എന്താ മകനോട് കാര്യങ്ങൾ ചോദിക്കും മുമ്പ് മകൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, വാപ്പാക്ക് മകനോട് വല്ല കടപ്പാടുമുണ്ടോ എന്ന തിരിച്ചൊരു ചോദ്യം ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട്. അതെ ഉണ്ട്. എന്തൊക്കെയാണെന്ന് ചോദ്യത്തിന് ഉത്തരമായി കൊണ്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുന്ന കാര്യം, അവന് നല്ല ഒരു ഉമ്മയെ, ദീനി ബോധമുള്ള, പരലോകത്ത് വിജയിക്കുവാൻ തരത്തിൽ മക്കളെ നിയന്ത്രിക്കുവാൻ സാധ്യമാകുന്ന ഒരു ഉമ്മയെ അവന് കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ദീൻ അനുസരിച്ചുകൊണ്ട് നല്ല പേരവനിട്ട് കൊടുക്കുക, അതേപോലെ നല്ല കാര്യങ്ങൾ അവനെ പഠിപ്പിച്ചു കൊടുക്കുക. അത് മാതാ പിതാവിന്റെ ബാധ്യതയാണ്. അതേപോലെ തന്നെ അവനെ ഖുർആൻ പഠിപ്പിക്കുക ഒരു പിതാവിന്റെ ബാധ്യതയാണ്. ഇത് മൂന്നും എൻ്റെ ഉപ്പ എന്നോട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു, രണ്ടുപേരും പിരിച്ചു പോയിക്കൊള്ളാൻ വേണ്ടി പറഞ്ഞു. പരാതി സ്വീകരിക്കപ്പെടും. കാരണം മക്കളോട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം, എന്നിട്ടേ മക്കളെ കുറിച്ച് പരാതി പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് ഈ കാര്യം കൂടി നിങ്ങൾ ഓർമ്മയിൽ ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന വിശ്വാസികളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, നിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയും കുടുംബ ബന്ധങ്ങളെ കൃത്യമായി മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് നാഥം. അവരുടെ എല്ലാം രോഗത്തിൽ നിന്ന് ശിഫ കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. നിങ്ങളൊക്കെ അറിയുന്നത് പോലെ നമ്മുടെ എ I C സിയുടെ ഉപാധ്യക്ഷൻ കൂടിയായ ഖാദർ സാഹിബ് രോഗം കൊണ്ട് ആശുപത്രിയിൽ I C യുയിലാണ് ഇപ്പോഴും ഉള്ളത്. അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല വേഗത്തിൽ ശിഫ കൊടുത്ത് നമ്മുടെ കൂടെ കൂടുതൽ പ്രവർത്തനങ്ങളിൽ സജീവമാകുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ പല സഹോദരങ്ങളും പ്രയാസങ്ങളുമായി വീടുകളിലും ഹോസ്പിറ്റലുകളിലും ഒക്കെയുണ്ട് നാഥാ. അവർക്കെല്ലാം ആശ്വാസം കൊടുക്കുകയും അവരുടെ രോഗത്തിന് ശിഫ കൊടുത്ത് അനുഗ്രഹിക്കുകയും ചെയ്യണം റഹ്മാനെ. അതേപോലെ എൻ്റെ മുമ്പിലിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, വലിയ പ്രയാസം സഹിച്ചുകൊണ്ട് പള്ളികളിലേക്ക് ജുമാക്ക് കഷ്ടപ്പെട്ടുകൊണ്ട് വന്ന ഒരുപാട് ഞങ്ങളുടെ പിതാക്കൾ വല്യപ്പന്മാരുണ്ട്. അള്ളാഹുവെ, അവർക്കെല്ലാം പൂർണ്ണമായ ആരോഗ്യത്തോടു കൂടി ഇബാദത്തുകൾ നിർവഹിക്കുവാനും ഒക്കെ തൗഫീഖ് നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹു, ഞങ്ങൾ മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, കുടുംബാദികൾ എല്ലാവരുടെയും ഖബറുകളെ നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, വിദേശത്തും സ്വദേശത്തുമായി പല സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്. നാഥ, അവരുടെ പ്രയാസങ്ങളെല്ലാം നീ എളുപ്പം കൊടുത്തുകൊണ്ട് പരിഹരിച്ചു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ആഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യായ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على محمد وعلى آله وأصحابه أجمعين والحمد لله رب العالمين.